ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ ഇതിനു മുമ്പ് വായിച്ചു തുടങ്ങിയതെല്ലാം എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കട്ടെ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. യോഗമായയുടെ പ്രവചനം. ദേവകി തൻ്റെ എട്ടാമത്തെ കുഞ്ഞിന് ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി എന്ന വാർത്ത പിറ്റേ ദിവസം കംസന്റെ ചെവിയിലെത്തി. കംസൻ അത്ഭുതപ്പെട്ടു. എന്തു തന്നെ ആയിരുന്നാലും തൻ്റെ ഗൂഢപ്രവൃത്തി നിർവഹിക്കുന്നതിന് ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം ദേവകിയുടെ അന്തഃപുരത്തിലേക്ക് ഇരച്ചു കയറി. അദ്ദേഹം കുഞ്ഞിനെ കാലിൽ തൂക്കി പൊക്കിയെടുത്ത് അതിനെ ഭിത്തിയിലേക്ക് ആഞ്ഞടിക്കാൻ തുടങ്ങവേ അവൾ അയാളുടെ കൈകളിൽ നിന്ന് കുതറി മാറി ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. എട്ടു കൈകളുള്ള ഓരോ കൈയിലും തിളങ്ങുന്ന ആയുധങ്ങൾ ധരിച്ച പ്രൗഢയായ ദേവിയായി രൂപാന്തരം പ്രാപിച്ചു. അത് യോഗമായ അല്ലാതെ മറ്റാരുമായിരുന്നില്ല. അവളുടെ എല്ലാ തേജസ്സോടും കൂടി അവളുടെ ചിരി നഗരത്തിൽ തീവ്രവും ഇരുണ്ടതുമായ കൊടുങ്കാറ്റുപോലെ ഹുങ്കാരം മുഴക്കി. കംസ, നീ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആളല്ല ഞാൻ. നിന്റെ ഹിംസാത്മകമായ കൈകളിൽ നിന്നും അകലെ അവനെ സ്നേഹിക്കുന്നവരാൽ സംരക്ഷിക്കപ്പെട്ട് അവൻ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്രത്യക്ഷമാകുന്നതിനു മുൻപ് അവൾ മൊഴിഞ്ഞു. കംസന്റെ ഹൃദയം ഭീതി കൊണ്ട് നിറഞ്ഞു. തൻ്റെ വിധി മാറ്റുന്നതിനുള്ള എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ഒരിക്കലും അയാൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയില്ല തന്നെ. ഹിന്ദു മതത്തിലെ ഗ്രന്ഥസഞ്ചയങ്ങളിൽ എട്ട് കൈകളുള്ള ദേവിയെപ്പറ്റിയുള്ള ഏറ്റവും ആദ്യ പരാമർശങ്ങളിലൊന്നാണ് ഇത്. ഇവിടെ അവൾ കൃഷ്ണന്റെ രക്ഷകയാണ്. അവൻ ഒരു ശിശുവായിരിക്കുമ്പോൾ അവൾ അവനെ സംരക്ഷിക്കുന്നു. നാരായണൻ നിദ്രയിൽ ആയിരിക്കുമ്പോൾ അവൾ ഭൂമിയെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ. പിന്നീടവൾ ശിവന്റെ പത്നിയായി തീരുന്നു. തമിഴ് ക്ഷേത്ര പുരാവൃത്ത പഠനങ്ങളിൽ ബ്രഹ്മൻ പിതാവാണ്, വിഷ്ണു സഹോദരനും ശിവൻ ദേവിയുടെ പതിയുമാണ്. കേരളത്തിൽ യോഗമായയുടെ ശക്തി ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പറയപ്പെടുന്ന ഇരിങ്ങോൾക്കാവ് എന്ന പേരുള്ള ഒരു പുണ്യവനമുണ്ട്. പ്രഭാതത്തിൽ അവൾ സരസ്വതിയായും പകൽ വനത്തിന്റെ ദേവതയായും പകൽ വനത്തിന്റെ ദേവിയായും രാത്രിയിൽ കാളിയായും പ്രത്യക്ഷപ്പെടുന്നു. യോഗമായ സുഭദ്ര ആകുന്നുണ്ടോ? അതോ സുഭദ്ര എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഒരു ശിശുവിനെ ദേവകി പിന്നീട് ഗർഭം ധരിക്കുകയാണോ ചെയ്തത്? സുഭദ്രയെ അവളുടെ സഹോദരന്മാർക്കൊപ്പം ആരാധിച്ചു വരുന്ന പുരി ക്ഷേത്രത്തിൽ അവളെ യോഗമായയായിട്ടാണ് വേഷം ധരിപ്പിച്ചിട്ടുള്ളത്. കറുപ്പും ചുവപ്പും നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച അവൾ ഭുവനേശ്വരി ദേവിയുടെ ലോകത്തിന്റെ നായിക ബ്രാക്കറ്റ് ചിഹ്നങ്ങളാൽ ചിഹ്നങ്ങളായ കയർ കൊണ്ടുള്ള ഒരു ഊരാക്കുടുക്ക്, പ്രാശം ബ്രാക്കറ്റിൽ ആനയുടെ തോട്ടി, അങ്കുശം ബ്രാക്കറ്റിൽ എന്നിവയും ഏന്തിയിട്ടുണ്ട്. അവളുടെ രഥം വിളിക്കപ്പെടുന്ന പേര് ദ്വാർപദാളനം, അഹങ്കാരത്തിന്റെ നാശകാരി ബ്രാക്കറ്റിൽ എന്ന പേരിലാണ്. അടുത്ത ഭാഗം ഭാഗം മൂന്ന്, ശിശു. വ്യാസൻ ശുക്രനോട് പറഞ്ഞു, മുറിവേൽക്കപ്പെടുകയല്ലാത്ത അവനെ ചിലർ മുറിവേൽപ്പിക്കുവാൻ ശ്രമിച്ചു. ഒരു പരിരക്ഷയും ആവശ്യമില്ലാതെ അവനെ ചിലർ സംരക്ഷിക്കുവാൻ ശ്രമിച്ചു. തൊട്ടിലിൽ ഉറങ്ങുന്ന ശ്യാമിനു വേണ്ടി താരാട്ടുകൾ പാടുന്നതിന് ഈ കഥകൾ നിന്നെ സജ്ജമാക്കട്ടെ. യശോദയുടെ പുത്രൻ. നേരം പുലരുമ്പോൾ യശോദ ഉണർന്നു. രാത്രി താൻ ഒരു പുത്രന് ജന്മം നൽകിയെന്ന് മനസ്സിലാക്കി. ഗോപാലകരുടെ ഗ്രാമത്തിൽ വാർത്ത പരന്നപ്പോൾ ശംഖുകൾ ഊതപ്പെട്ടു, മധുരം വിതരണം ചെയ്യപ്പെട്ടു. അങ്ങനെ അവസാനം നന്ദനും യശോദയും മാതാപിതാക്കളായിരിക്കുന്നു. നവജാത ശിശുവിനെ കാണുന്നതിനായി ഗോപന്മാരും ഗോപികമാരും അവരുടെ വീട്ടിലേക്ക് പ്രവഹിച്ചു. അവന്റെ തിളക്കമുള്ള കണ്ണുകൾ, ചുരുണ്ട തലമുടി, പുഞ്ചിരിയാൽ വളഞ്ഞ ചുണ്ടുകൾ എന്നിവയെക്കുറിച്ച് അവർ പ്രശംസ ചൊരിഞ്ഞു. അവർ അവനെ വാരിയെടുത്തു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അവൻ സന്തോഷത്തിന്റെ ഈ കുഞ്ഞു ഭാണ്ഡക്കെട്ട് മാറി മാറി കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നെയാണ് എതിർപ്പ് പ്രകടനങ്ങൾ തുടങ്ങിയത്. മാതാപിതാക്കൾ ഇരുവരും ഇത്ര വെളുത്തിരിക്കുമ്പോൾ കുഞ്ഞിന് എങ്ങനെ ഇത്ര ഇരുണ്ട നിറം വന്നു? ആരോ ചോദിച്ചു. തന്റെ തന്റെ നവജാത ശിശുവിനെ നോക്കിക്കൊണ്ടിരുന്ന യശോദ അങ്ങേയറ്റം സന്തുഷ്ടയായിരുന്നു. അതിനാൽ തന്നെ ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങളെക്കുറിച്ച് അവൾ ചിന്തിച്ചതുപോലുമില്ല.
അവന്റെ ഇരുണ്ട നിറം മൂലവും അവൻ ജനിച്ച സമയത്ത് ആകാശത്തെ മൂടിയിരുന്ന മഴയെ ഗർഭം ധരിച്ച ഇരുണ്ട മേഘങ്ങളെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയും അവനെ നമുക്ക് ശ്യാം എന്ന് വിളിക്കാം, നന്ദൻ പ്രഖ്യാപിച്ചു. ആ മേഘങ്ങളെപ്പോലെ അവൻ നമ്മുടെ വരണ്ടുണങ്ങിയ ഭൂമിക്കും നമ്മുടെ വരണ്ടുണങ്ങിയ ഹൃദയങ്ങൾക്കും പ്രതീക്ഷ കൊണ്ടുവരട്ടെ. ടെലിവിഷൻ പ്രദർശനങ്ങളിൽ കൃഷ്ണനായി അഭിനയിക്കുന്നതിന് വെളുത്ത നിറമുള്ള അഭിനേതാക്കളെ തിരഞ്ഞെടുക്കുന്ന സമകാലിക ഇന്ത്യയിലെ പോലെ പുരാതന ഇന്ത്യയിൽ ഇരുണ്ട നിറം അധമമാണെന്നോ വിരൂപമാണെന്നോ കണക്കാക്കപ്പെട്ടിരുന്നില്ല. ഇന്ത്യയിലെ ആളുകൾ ഇരുണ്ട ചർമ്മമാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പതിമൂന്നാം നൂറ്റാണ്ടിൽ മാർക്കോ പോളോ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയെ ജംബുദ്വീപ് അഥവാ നെല്ലിക്കയുടെ ജമൂൺ നാട് എന്നാണ് വിളിച്ചു വന്നിരുന്നത്. നെല്ലിക്കയുടെ ഇരുണ്ട തിളക്കമുള്ള തൊലിക്ക് രാമനും ശ്യാമും വിഷ്ണുവും കാളിയും തുടങ്ങിയ ദൈവങ്ങളുടെ ശരീരവർണ്ണമാണ് എന്ന് പറയപ്പെട്ടിരുന്നു. ബംഗാളിലെ ബാവുൽ പാരമ്പര്യപ്രകാരം കൃഷ്ണൻ കാളിയുടെ പുനർജന്മമാണ്. അതിനാൽ കൃഷ്ണൻ, കാളി എന്നീ രണ്ടു പേർക്കും ഇരുണ്ട ശരീരനിറമാണ്. കൃഷ്ണന്റെ ബാല്യകാലം മഹാഭാരതത്തിൽ ഇല്ല. പക്ഷേ അതിന്റെ അനുബന്ധമായ ഹരിവംശത്തിലുണ്ട്. ഹരിവംശം പറയുന്നത് പ്രകാരം ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് പ്രശസ്ത സംസ്കൃത നാടക രചയിതാവായ ഭാസൻ കൃഷ്ണന്റെ ബാല്യകാലം ആസ്പദമാക്കി ബാലചരിതം എന്ന ഒരു നാടകം രചിച്ചിട്ടുണ്ട്. ഹിന്ദുമതപ്രകാരമുള്ള മാസമായ ശ്രാവണത്തിൽ ക്ഷീണചന്ദ്രനുള്ള കറുത്ത പക്ഷത്തിലെ എട്ടാം നാളിലാണ് കൃഷ്ണന്റെ ജനനം ആഘോഷിക്കാറുള്ളത്. ഈ രാത്രിയിൽ കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ ഒരു ഊഞ്ഞാലിൽ ഇരുത്തുകയും കൃഷ്ണന്റെ സന്തോഷത്തിനായി പാട്ടുകൾ പാടുകയും ചെയ്യും. തെക്കേ ഇന്ത്യയിലുള്ള ക്ഷേത്രങ്ങളിൽ ഈ ആചാരം അറിയപ്പെടുന്നത് ദൊളൈ കണ്ണൻ എന്നത്രേ. ദൈവിക ബാലന്റെ സ്നേഹം ഉണർത്തുന്നതിനായി കൃഷ്ണക്ഷേത്രങ്ങളിൽ ഇത് പതിവായി അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ശ്യാമും ബലരാമനും. ഗോപാലകരുടെ നേതാവായ നന്ദഗോപൻ സന്തുഷ്ടനായ ഒരു മനുഷ്യനായിരുന്നു. വർഷങ്ങളോളം അദ്ദേഹം ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ അയാളുടെ ഗൃഹം ഒരു കുഞ്ഞിന്റെ മാത്രമല്ല, രണ്ട് സന്താനങ്ങളുടെ, അയാളുടെ പുത്രൻ ശ്യാം, അയാളുടെ സഹോദരിയുടെ പുത്രൻ ബലരാമൻ എന്നിവരുടെ ശബ്ദങ്ങൾ കൊണ്ട് മുഖരിതമാണ്. രണ്ട് ആൺകുട്ടികളും യഥാർത്ഥത്തിൽ വസുദേവന്റെ സന്താനങ്ങളാണെന്ന് അദ്ദേഹത്തിനറിയാമെങ്കിലും അദ്ദേഹം അവരോട് സ്വന്തം സന്താനങ്ങളെന്ന നിലയിൽ തന്നെ പെരുമാറി വന്നു.
കാരണം അച്ഛൻ എന്ന വികാരം ഹൃദയത്തിലാണ് ജനിക്കുന്നത്. ഇരുണ്ട നിറമുള്ള മഞ്ഞ ഉടയാടയിൽ പൊതിഞ്ഞ ശ്യാമിനെ ഒരു കൈയിലെടുത്ത് വെളുത്ത നിറമുള്ള നീല ഉടയാട അണിയിച്ച ബലരാമനെ മറുകൈയിലും എടുത്തുകൊണ്ട് നന്ദൻ രാവും പകലും മുറ്റത്തുകൂടി നടന്നു. തൻ്റെ മക്കൾ ഉറങ്ങുന്നത് കണ്ടിരിക്കുമ്പോൾ സ്വയം ഉറങ്ങാൻ കഴിയാത്ത വിധം അദ്ദേഹം ഉത്തേജിതനായിരുന്നു. ഗംഗയ്ക്കും യമുനയ്ക്കുമിടയിലുള്ള ഫലഭൂയിഷ്ഠമായ പ്രളയമുണ്ടാകാറുള്ള സമതലങ്ങൾ ശുഭോദർക്കതയും സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നതായി അയാൾക്ക് തോന്നി. തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തുള്ള ആനന്ദം കണ്ട് യശോദ ആശ്വാസപൂർവം ദീർഘനിശ്വാസം ഉതിർത്തു. ഈ ആനന്ദതുന്ദിലമായ കുടുംബത്തിൽ രോഹിണി മധുരയെക്കുറിച്ചും കംസന്റെ അതിക്രമത്തെക്കുറിച്ചും പാടെ മറന്നുപോയി. പുരി ക്ഷേത്രത്തിൽ പ്രധാന ദൈവമായ ജഗന്നാഥൻ തൻ്റെ രണ്ടു പിതാക്കന്മാരായ നന്ദൻ, വസുദേവൻ, തൻ്റെ രണ്ടു മാതാക്കളായ ദേവകി, യശോദ എന്നിവർക്ക് ശവസംസ്കാര തർപ്പണം നടത്തുന്നുണ്ട്. അങ്ങനെ ജന്മം നൽകിയ മാതാപിതാക്കളെയും വളർത്തു മാതാപിതാക്കളെയും ഒരേപോലെ അംഗീകരിക്കുന്നുമുണ്ട്. ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപേ രചിക്കപ്പെട്ട വിഷ്ണുചിട്ട അഥവാ പെരിയാൾവാറിൻ്റെ തിരുമൊഴി എന്ന തമിഴ് രചനയിൽ കൃഷ്ണന്റെ മാതാവ് അവനെ സ്നേഹം കാണിച്ച് വശത്താക്കി തൻ്റെ നെഞ്ചിനോട് ചേർക്കുന്നതും അവൻ്റെ ആദ്യത്തെ കുളിയും കാലുറയ്ക്കാത്ത കാലുറയ്ക്കാത്ത അവൻ്റെ ആദ്യത്തെ പിച്ചവെക്കലും അവൻ്റെ കാതുകുത്തൽ ചടങ്ങും വിവരിക്കുന്ന പാട്ടുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. പാട്ടിലൂടെ കൃഷ്ണനെ മനുഷ്യനാക്കുന്ന ആദ്യ രചയിതാവാണ് അദ്ദേഹം. അതിനുശേഷം എഴുന്നൂറ് വർഷങ്ങളോളം കഴിഞ്ഞ് നമ്മൾ അതേപോലെയുള്ള രചനകൾ കാണുന്നത് സൂർദാസ് രചിച്ച ബ്രജ് ഭാഷയിലുള്ള രചനകളിലാണ്. അടുത്ത ഭാഗം നിഷ്ഠൂരയായ പാലൂട്ടുകാരി. പാരമ്പര്യ ആചാരപ്രകാരം ഗ്രാമത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പാലൂട്ടുന്ന അമ്മമാർ തങ്ങളുടെ പാൽ യശോദയുടെ മകന് നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് അവളുടെ വീട്ടിൽ സന്നിഹിതരായി. അവരുടെ കൂടെ പാലൂട്ടുന്ന ആയയായ പൂതനയും ഉണ്ടായിരുന്നു. തൻ്റെ മുലകളിൽ വിഷം നിറച്ച് വ്രജയിലുള്ള ഓരോ നവജാത ശിശുവിനെയും കൊല്ലണമെന്ന് കംസൻ പൂതനയ്ക്ക് ആജ്ഞ നൽകിയിരുന്നു. മിക്കവാറും രക്ഷപ്പെട്ട കുഞ്ഞ് അവരിൽ ഒന്നായിരിക്കും എന്നെ വധിക്കുവാൻ നിയോഗിക്കപ്പെട്ടവൻ. കംസനോടുള്ള തൻ്റെ സ്നേഹം തൻ്റെ പ്രവൃത്തിയുടെ ധാർമ്മികതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതിന് പൂതന സ്വയം അനുവദിച്ചു. നൂറുകണക്കിന് ശിശുക്കളെ പാലൂട്ടി മരണത്തിലേക്ക് വിട്ടുകഴിഞ്ഞപ്പോൾ അവൾ നന്ദന്റെ വീട്ടിൽ ആഗതയായി.
ഞാൻ നിന്റെ കുഞ്ഞുമകന് പാലൂട്ടട്ടെ? മുഖത്ത് പുഞ്ചിരിയും ഹൃദയത്തിൽ നിഗ്രഹമോഹവുമായി അവൾ പറഞ്ഞു. ശ്യാം ആഹ്ലാദത്തോടെ അവളുടെ കൈകളിലേക്ക് കുതിച്ചു ചാടി. നോക്കൂ, അവന് മുമ്പേ തന്നെ എന്നോടിഷ്ടമാണ്. യശോദയുടെ നേർക്ക് തിരിഞ്ഞ് അവൾ പറഞ്ഞു. നീ നിന്റെ വീട്ടുജോലികൾ ചെയ്തോളൂ. കുഞ്ഞ് എൻ്റെ അടുത്ത് സുരക്ഷിതനായിരിക്കും. എല്ലാവരും പോയിക്കഴിഞ്ഞപ്പോൾ പൂതന ശ്യാമിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ മുല വലിച്ചു കുടിക്കുന്നതിന് അനുവദിക്കുകയും ചെയ്തു. ആ സുന്ദര ശിശുവിൻ്റെ കാലുകൾ മുടന്തുന്നതിനായി അവൾ ക്ഷമയോടെ കാത്തിരുന്നു. അവൾ പിന്നെയും കാത്തിരുന്നു. പക്ഷേ പാലുകുടി കുറച്ചുകൊണ്ട് വരു വരുന്നതിനുള്ള യാതൊരു ലക്ഷണവും കുഞ്ഞ് പ്രകടിപ്പിച്ചില്ല. അതുമാത്രമല്ല, അവൻ കൂടുതൽ ഉത്സാഹത്തോടെ വലിച്ചു കുടിച്ചു. അസ്വസ്ഥത തോന്നി അവൾ അവനെ തൻ്റെ നെഞ്ചിൽ നിന്ന് വലിച്ചു മാറ്റുന്നതിന് ശ്രമിച്ചു. പക്ഷേ ആ ഇരുണ്ട നിറമുള്ള ശിശു അവളുടെ വെളുത്ത മുലയിൽ ഒരു കുട്ടിക്കുരങ്ങനെന്ന വണ്ണം അള്ളിപ്പിടിച്ചിരുന്ന് ഉഗ്രവേഗത്തിൽ പാൽ വലിച്ചു കുടിച്ചുകൊണ്ടിരുന്നു. പൂതന വല്ലാതെ ദുർബലയായി. അവൾക്ക് നിൽക്കാനും ഇരിക്കാനും സാധിക്കാതെയായി. ഈ കുഞ്ഞ് തൻ്റെ പാലല്ല, പകരം ജീവിതമാണ് വലിച്ചു കുടിക്കുന്നതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. രക്തം ഘനീഭവിപ്പിക്കുന്ന ഒരു നിലവിളി പുറത്തേക്ക് വരുത്തുന്നതിനായി അവൾ തൻ്റെ വായ തുറന്നു. പക്ഷേ ശബ്ദം അവളുടെ തൊണ്ടയിൽ തന്നെ കുരുങ്ങി. അവളുടെ കാഴ്ച മങ്ങിയതായി. പിന്നീടവൾ ശ്വാസം എടുത്തതുമില്ല. പൂതന എന്ന വാക്കിൻ്റെ അർത്ഥം സന്താനമില്ലാത്തവൾ എന്നത്രേ പണ്ഡിതർ അഭിപ്രായപ്പെട്ടത്. പൂതന എന്നത് പുരാതന ഇന്ത്യയിലെ സ്ത്രീകളുടെ ഗർഭം അലസിപ്പോകുന്നതിനും കുട്ടികൾ വിനാശകരമായ തിണർപ്പുജ്വരങ്ങൾ സഹിക്കുന്നതിനും കാരണഭൂതരായ ദ്വേഷബുദ്ധിയുള്ള ജ്വരാദേവികളുടെ പരാമർശമാവാം എന്നാണ്. ബുദ്ധമതത്തിൽ കുട്ടികളെ മോഷ്ടിക്കുന്ന ഹരിതി എന്ന് വിളിക്കപ്പെടുന്ന ദ്വേഷബുദ്ധിയുള്ള ദുരാത്മാവ് തൻ്റെ വഴികളിലെ തെറ്റ് ബുദ്ധൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതോടെ അനുഗ്രഹം ചൊരിയുന്ന പുഷ്കലതയുടെ ദേവിയായിത്തീരുന്നു. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ നൽകുന്നു. അവളെ പൂതനയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രീക്ക് പുരാണേതിഹാസങ്ങളിൽ ദൈവികശക്തി ലഭിക്കുന്നതിനായി ഹെർക്കുലീസ് പലപ്പോഴും വടക്കുപടിഞ്ഞാറൻ ഇന്ത്യയിലെ ഇന്ത്യ ഗ്രീക്ക് ഭരണാധികാരികളുമായി കൃഷ്ണൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ഹേരയുടെ മുല കുടിക്കുന്നതിനായി നിയോഗിക്കപ്പെടുന്നുണ്ട്. ഹേര അവനെ തള്ളിമാറ്റുമ്പോൾ ലേശം പാൽ ആകാശത്തുനിന്നും വീഴുകയും അത് ആകാശഗംഗയായി തീരുകയും ചെയ്യുന്നു.
അടുത്ത ഭാഗം ചുഴലിക്കാറ്റ്. പിന്നീട് ഗോകുലത്തിലേക്ക് കാറ്റായി നുഴഞ്ഞു കയറുന്നതിന് കംസൻ തൃണാവർത്തനെ നിയോഗിക്കുന്നു. തൻ്റെ സ്നേഹഭാജനമായ പൂതനയെ കൊന്നുകളഞ്ഞ കുഞ്ഞിനെ തോണ്ടിയെടുത്ത് അതിൻ്റെ അമ്മയുടെ കൺമുന്നിൽ വെച്ച് അതിനെ തറയിൽ വീശിയടിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നതിന് പൂതനയുടെ വധം കംസനെ പ്രേരിപ്പിച്ചു. തൃണാവർത്തൻ ഒരു ചുഴലിക്കാറ്റായി യമുനയുടെ കുറുകെ പറന്ന് ഗോകുലത്തിലെത്തി. നന്ദന്റെ വീടിൻ്റെ നടുമുറ്റത്ത് അവൻ ശ്യാമിനെ കണ്ടെത്തി. യശോദ വെണ്ണ കടയുകയായിരുന്നു. നന്ദൻ പുറത്ത് കന്നുകാലിക്കൂടുകൾ കഴുകുന്ന തിരക്കിലുമായിരുന്നു. വായുരാക്ഷസൻ ഒരു പരുന്തിനെപ്പോലെ താഴേക്ക് പറന്നു വന്ന് കുഞ്ഞിനെ റാഞ്ചിയെടുത്തു. ശ്യാമിനെ വളരെ ഉയരത്തിൽ നിന്ന് വീശിയെറി വീശിയെറിയുവാൻ ഉദ്ദേശിച്ച് അവൻ ആകാശത്തുകൂടി പൊങ്ങിപ്പറന്നു. പക്ഷേ തൃണാവർത്തൻ എത്രത്തോളം ഉയർന്നുവോ ശ്യാം അത്രത്തോളം ഭാരം കൂടിയവനായി തീർന്നു. അപ്പോഴും വായുരാക്ഷസന്റെ ഉദ്ദേശ്യങ്ങൾ ഒന്നുമറിയാത്ത സുഖമായി ഉറങ്ങുന്ന വെറും മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു ശിശു എന്നതുപോലെ തോന്നിപ്പിച്ചുവെങ്കിലും അവന് ഒരു പർവ്വതത്തിന്റെ ഭാരമുണ്ടായിരുന്നു. ശ്യാം ഉണർന്നപ്പോൾ താൻ ഭൂമിയിൽ നിന്നും വളരെ ഉയരത്തിലാണെന്ന് കണ്ടു. പക്ഷേ അവൻ കരഞ്ഞില്ല, അവൻ ഭയന്നതുമില്ല. തന്നെ സ്വയം ദൃഢീകരിച്ച് ഉറപ്പിച്ചു നിർത്താനെന്ന മട്ടിൽ അവൻ തൃണാവർത്തന്റെ കഴുത്തിൽ ഇറുക്കി അള്ളിപ്പിടിച്ചു. തൃണാവർത്തന് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. ശ്വാസം കിട്ടാത്തതുകൊണ്ട് പിന്നീട് ചുഴറ്റി വീശാനായില്ല. ഒരു നിരുപദ്രവകാരിയായ വായുപ്രവാഹമായി അവൻ ഭൂമിയിലേക്ക് ഒളിച്ചു പതുങ്ങി മടങ്ങിയെത്തി. തൃണാവർത്തൻ ശ്യാമിനെ തിരികെ തൊട്ടിലിൽ കിടത്തിയതിനു ശേഷമേ കുഞ്ഞ് അവൻ്റെ പിടിയയച്ചു വിട്ടുള്ളൂ. തൃണാവർത്തൻ പിന്നെ തളർന്നു വീണു മരിച്ചു. ശ്യാമിൻ്റെ ശക്തിയിൽ ആദരസമന്വിതമായ അത്ഭുതം തോന്നിയ മട്ടിൽ ആ ദിവസം ഗോകുലത്തിൽ കാറ്റ് നിശ്ചലമായി നിലകൊണ്ടു. സൂർദാസ് തൻ്റെ പ്രശസ്തമായ കവിതാ സമാഹാരത്തിൽ സൂർസാഗരം ഖഗാസുരവധം അഥവാ കൃഷ്ണൻ തൻ്റെ തൊട്ടിലിൽ ഉറങ്ങുമ്പോൾ അവനെ കൊത്തിക്കൊല്ലുന്നതിനു വേണ്ടി കംസൻ അയച്ച കാക്കരാക്ഷസന്റെ വധം വിവരിക്കുന്നു. കൃഷ്ണൻ കാക്കയെ അതിശക്തമായി തൊഴിക്കുന്നു. അവൻ കംസന്റെ അങ്കണത്തിൽ ചത്ത നിലയിൽ പതിക്കുന്നു. ഹെർക്കുലീസ് തൻ്റെ തൊട്ടിലിലെ സർപ്പങ്ങളെ കൊല്ലുന്നതുപോലെ കൃഷ്ണൻ താൻ തൊട്ടിലിലായിരിക്കുമ്പോൾ തന്നെ ഉപദ്രവിക്കുവാൻ നിയോഗിക്കപ്പെട്ട ഭയങ്കരരൂപികളെ കൊല്ലുന്നു. ഇത് ഗ്രീക്ക് കഥകളും ഇന്ത്യയിലെ കഥകളും തമ്മിലുള്ള അടുത്ത ബന്ധങ്ങൾ സൂചിപ്പിക്കുന്നു. തൊട്ടിലിൽ കിടക്കുന്ന ദൈവിക ശിശുവിൻ്റെ അലങ്കാരങ്ങളാണ് കൃഷ്ണന്റെ ജനനാഘോഷങ്ങളുടെ അടിസ്ഥാന ശൈലി.
ഇളകിപ്പോയ ഒരു കാളവണ്ടിച്ചക്രം. അടുത്ത ഭാഗം. അടുത്തതായി ശകടൻ എന്ന രാക്ഷസനെയാണ് കംസൻ അയച്ചത്. ഗോകുലത്തിലേക്ക് പോകുന്ന കാളവണ്ടിയുടെ ചക്രങ്ങളിൽ ഒളിച്ചിരുന്നാണ് അവൻ അവിടെ എത്തിയത്. ജ്ഞാനിയും വൃദ്ധനുമായ സന്യാസി ഗർഗൻ ശ്യാമിൻ്റെ ശ്യാമിൻ്റെയും ബലരാമൻ്റെയും നാമകരണം നടത്തുന്നതിൻ്റെ ആഘോഷത്തിൻ്റെ തിരക്കിലായിരുന്നു ഗ്രാമത്തിലുള്ള എല്ലാവരും. ഒരു നിമിഷ നേരത്തേക്ക് യശോദ ശ്യാമിനെ തറയിൽ വെച്ചു. കൂടെ ആരുമില്ലായിരുന്നു അപ്പോൾ. ഇത് മുതലെടുത്ത് കാളവണ്ടിച്ചക്ര രാക്ഷസൻ സ്വയം കാളവണ്ടിയിൽ നിന്ന് വിടുവിച്ച് നിരത്തിലൂടെ ഉരുണ്ടു നിരങ്ങി കുഞ്ഞിനെ ഞെരിച്ചു കൊല്ലുവാൻ തീരുമാനിച്ചു. അഴിഞ്ഞുപോയ കാളവണ്ടിച്ചക്രം തൻ്റെ കുഞ്ഞിൻ്റെ നേർക്ക് ഉരുണ്ടു വരുന്നത് കണ്ട് യശോദ ഉറക്കെ നിലവിളിച്ചു. ചക്രം തടഞ്ഞു നിർത്തിക്കാനായി നന്ദൻ പാഞ്ഞു വന്നു. താൻ പെട്ടിരിക്കുന്ന അപകടത്തെക്കുറിച്ച് അജ്ഞനായിരുന്ന ശ്യാം തനിക്ക് കിട്ടിയ പുതിയ കളിപ്പാട്ടം സ്വീകരിക്കാനെന്ന വണ്ണം സന്തോഷ ശബ്ദം പുറപ്പെടുവിച്ചു. നന്ദന് തടയാൻ കഴിയുന്നതിനു മുൻപ് കാളവണ്ടിച്ചക്രം അവൻ്റെ കുഞ്ഞു പാദങ്ങളുടെ അടുത്തെത്തി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കാളവണ്ടിച്ചക്രം ചെറു കഷ്ണങ്ങളായി നുറുങ്ങിത്തകർന്നു. നന്ദൻ തൻ്റെ മകനെ വാരിയെടുത്തു. അവനെ സമാധാനിപ്പിക്കാനായി യശോദയും ഓടിയടുത്തു. പക്ഷേ ആ കുഞ്ഞിന് സമാധാനിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവൻ നിന്റെ അമ്മയുടെ മുലകൾക്കിടയിൽ ഗളഗള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പറ്റിച്ചേർന്നു കിടന്നു. അവൻ അതീവ തൃപ്തൻ എന്ന് തോന്നിക്കുകയും ചെയ്തു. കാളവണ്ടിച്ചക്ര രാക്ഷസന്റെ അന്ത്യമായിരുന്നു. ഇന്ത്യൻ ഗ്രീക്ക് നാണയങ്ങളിലുള്ള ഏറ്റവും പഴയ ചിത്രങ്ങൾ കൃഷ്ണൻ ഒരു ചക്രം പിടിച്ചുകൊണ്ടിരിക്കുന്ന മട്ടിലുള്ളതാണ്. ഇന്ത്യയിലെ മഹാന്മാരായ രാജാക്കന്മാരെ ചക്രവർത്തി എന്നാണ് വിളിച്ചു വന്നിരുന്നത്. അവരുടെ ചിഹ്നം ചക്രമായിരുന്നു. തങ്ങളുടെ രാജകീയ യുദ്ധരഥങ്ങളുടെ ഉരുളൽ സൂചിപ്പിക്കും വിധം അല്ലെങ്കിൽ ചക്രവാളത്തോളം പ്രസരിപ്പിക്കപ്പെടുന്ന തങ്ങളുടെ ശക്തി സൂചിപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു ആ ചിഹ്നം. ബുദ്ധമത ജൈനമത പുരാവൃത്ത ആഖ്യാനങ്ങളിൽ രാജാവിൻ്റെ അധികാരം സ്ഥാപിച്ചുകൊണ്ട് അയാളുടെ സേനകളുടെ മുമ്പിലായി ഒരു ചക്രം പലപ്പോഴും ഉരുളും. കൃഷ്ണൻ ഒരു ചക്രം തകർക്കുന്നു, പിന്നീട് അത് തൻ്റെ ആയുധമായി ഉപയോഗിക്കുന്നുവെന്നത് ഒരുപക്ഷെ രാജാക്കന്മാരുടെ അധികാരക്കരുത്തിന് എതിരെയുള്ള ഒരു പ്രസ്താവന ആയിരുന്നിരിക്കാം.
ഗോകുലം വിടുന്നു. മുലയൂട്ടുകാരി, ചുഴലിക്കാറ്റ്, ഇളകിവന്ന കാളവണ്ടിച്ചക്രം എന്നിവ ഉൾപ്പെട്ട സംഭവങ്ങൾ യശോദയെ മാനസികമായി വല്ലാതെ തകർത്തുകളഞ്ഞു. എവിടെ നിന്നെന്നില്ലാതെ ചെന്നായ്ക്കൾ പ്രത്യക്ഷപ്പെട്ട് പശുക്കളെയും പശുക്കുട്ടികളെയും പശുപാലകരെയും ആക്രമിക്കുന്ന ഇതര സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവയെല്ലാം ദുർനിമിത്തങ്ങളാണ്. ഒരുപക്ഷേ ഈ സ്ഥലം വിട്ട് മറ്റെവിടെയെങ്കിലും പോകൂ എന്ന് ദൈവങ്ങൾ നമ്മളോട് പറയുകയായിരിക്കും, അവൾ പറഞ്ഞു. നന്ദൻ സമ്മതിച്ചു. ഇവിടെയുള്ള പുല്ലുമേയൽ മൈതാനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ അത്ര നന്നല്ല ഇപ്പോൾ. കുറച്ചുകൂടി തെക്കോട്ട് ഗോവർദ്ധനത്തിന്റെ ചെരുവുകളിലേക്ക് പോകാം നമുക്ക്. ഗോകുലത്തിലുള്ള എല്ലാവരും കുടിയേറിപ്പാർക്കുന്നതിന് അനുകൂലമായിരുന്നു. പരിചിതമായ ഇടം ഇപ്പോൾ ഭയപ്പെടുത്തുന്നതായി മാറിയിരിക്കുന്നു. അപരിചിതമായത് കൂടുതൽ സുരക്ഷിതമായി അനുഭവപ്പെടുന്നു. വൈകാതെ തന്നെ പശുക്കളുടെയും പശുപാലകരുടെയും പാൽക്കാരികളുടെയും ഒരു വലിയ സാർത്തവാഹകസംഘം യമുനയുടെ തീരത്തുകൂടി ഒരു പുതിയ, കൂടുതൽ ശുഭോദർക്കമായ പാർപ്പിടം തേടി വളഞ്ഞുപുളഞ്ഞു നീങ്ങി. ഇനി ഒരു തിരിഞ്ഞുനോട്ടം ഇല്ല തന്നെ. ഹരിവംശത്തിൽ ഗോകുലത്തിൽ നിന്നുള്ള സ്ഥലം മാറ്റം കൃഷ്ണൻ ആസൂത്രണം ചെയ്യുന്നത് കൊലയാളികളായ ചെന്നായ്ക്കളെ തന്റെ രോമകൂപങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചുകൊണ്ടാണ്. ഈ ചെന്നായ്ക്കളെ വിവരിക്കുന്നത് അവ കൃഷ്ണനെപ്പോലെ ഇരുണ്ട നിറവും വശങ്ങളിൽ ശ്രീവത്സചിഹ്നം പേറി പേറിയിരുന്നവരുമായിട്ടാണ്. പിന്നീട് വന്ന ഭാഗവത പുരാണത്തിൽ ഈ സംഭവം കാണുന്നില്ല. മറ്റു ഗ്രന്ഥങ്ങളിൽ കുടിയേറിപ്പാർക്കുന്നത് കംസനെ കുറിച്ചുള്ള ഭയം മൂലമാണെങ്കിലും ഹരിവംശത്തിൽ വലിയ തോതിലുള്ള കാലിമേയ്ക്കലും ശിബിരങ്ങളിലെ തീയിടലുകളും മരങ്ങളുടെയും വിളവുകളുടെയും വ്യാപാരവും മൂലം ഗോകുലത്തിലെ വനങ്ങൾ വെട്ടിത്തെളിച്ചു എന്ന് കൃഷ്ണന് തോന്നുകയാൽ ഗോകുലം വിട്ടു പോകണമെന്നുള്ളത് കൃഷ്ണന്റെ തീരുമാനമാണ്. പഴയ അധിവാസതാവളം സന്തോഷമില്ലാത്ത, രുചിയില്ലാത്ത, പക്ഷികളില്ലാത്ത, കാറ്റില്ലാത്ത ഒന്നായിരുന്നുവെന്ന് കൃഷ്ണൻ വിവരിക്കുന്നുണ്ട്. ഗ്രാമത്തെക്കുറിച്ചുള്ള വിവരണം ഇന്ന് നാം സാമാന്യേന മനസ്സിലാക്കുന്ന വിധത്തിൽ അത് സ്ഥിരതാമസമാക്കിയ സമൂഹം എന്നതിനേക്കാൾ പശുപാലകരുടെ ഒരു താത്കാലിക കേന്ദ്രം എന്ന മട്ടിലാണ്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം പിച്ച വയ്ക്കുന്ന കുട്ടി എന്ന നാലാം ഭാഗത്തിലേക്ക് കടക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank.